ഹായ് കുട്ടീസ്, മറ്റൊരു വീഡിയോ കണ്ടാലോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ആയിട്ട് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഒരു ഫോർ ഫൈവ് ഡേയ്സിന് മുന്നേ എടുത്ത വീഡിയോ ആണിത്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കഴിഞ്ഞു. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ച് പാക്ക് ചെയ്യാനുണ്ട്. എന്നാലും ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊരു ഫോർ ഫൈവ് ഡേയ്സിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ പോകുന്നത് മലനടയിലും അതുപോലെ തന്നെ പരുമല ചേർച്ചിലുമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടി തന്നെയാണ് പോണത്. എല്ലാവരും ഇതിൽ കൊള്ളും. എല്ലാവരും ഉണ്ട്. അമ്മയുണ്ട്, അവിടുത്തെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, അക്കുണ്ട്, കുട്ടനുണ്ട്, ടൂണിയുണ്ട്, ഞാനുണ്ട്, ജാനിമോളുണ്ട്, ഏട്ടനുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുത്തി ഞെരുങ്ങി വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. കുത്തി ഞെരുങ്ങിയല്ലേ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ആർക്കും അങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടൊന്നും ഇരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അത്യാവശ്യം സ്പേസ് കിട്ടുന്നുണ്ട്. ആൻഡ് നല്ലോണം കയറി പോവാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പോകുന്നത് നമ്മൾ മലനടയിലാണ്. ഇല്ലെങ്കിൽ പള്ളിയിൽ പിന്നാലും നമുക്ക് തിരിച്ചു പോകുന്ന വഴിക്ക് കയറാം, അല്ല അങ്ങോട്ട് പോകാൻ പറ്റും. അമ്പലം അടച്ചു കഴിഞ്ഞാൽ പിന്നെ പോകാക്കില്ലല്ലോ. ഫസ്റ്റ് നമ്മൾ വന്നത് മലനടയിലാണ്. മലനട ക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എനിക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇവിടുത്തെ ആക്ച്വലി ഇവിടുത്തെ നേർച്ച എന്നൊക്കെ പറയുന്നത് പ്രത്യേക തരമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടിട്ടുണ്ട്. എന്നാലും ലൈക്ക് ഞാൻ അങ്ങനെ ഒരു നേർച്ചയുള്ള അമ്പലത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ കള്ളൊക്കെയാണ് കേട്ടോ നേർച്ച. നല്ല രസമാണ്, നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ആൻഡ് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഭയങ്കര തിരക്കൊന്നൊന്നും പറയാനില്ല. ഇന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ അധികം തിരക്കില്ലായിരുന്നു. ഇതാണ് കേട്ടോ മലനട ക്ഷേത്രം. ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഞാൻ കാണിച്ചു തരാം. ആൻഡ് they ഏട്ടൻ ഇതാണ്ട് ദേ ഇതാണ് ഫ്രണ്ട് വ്യൂ വന്നിട്ട്. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ മാറി നിൽക്കുന്നത്. സെവൻ ഇയേഴ്സ് ആവുന്നു ഇപ്പോൾ നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട്. അതിൽ ചുരുക്കം രണ്ടോ ഒന്നോ ദിവസം മാത്രമേ നമ്മൾ രണ്ടുപേരും മാറി നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴും നമുക്ക് വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ അധികം ഒരു ഫീലിംഗ് ഒരു സംഭവം വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മൾ മാറിയിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾ രണ്ടുപേർക്കും ഉണ്ട് കേട്ടോ. ഏട്ടൻ അവിടെ പോയാലും അത് എഫക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പല ടൈമിലും. അത് തന്നെയായിരുന്നു ഏട്ടൻ രണ്ട് വീക്ക് ഭയങ്കര ഡൗൺ ആയിരുന്നു ഫസ്റ്റ് ടു വീക്സ്. കാരണം പുള്ളിക്കാരന് നമ്മളെ പിരിഞ്ഞു പോയതിൻ്റെ ഒരു വിഷമമുണ്ട്. നല്ലൊരു കാര്യത്തിന് തന്നെയാണ് ഫസ്റ്റ്, പക്ഷേ അത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് മാറി വരാനൊരു ടൈം എടുത്തു. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും അത് നല്ല രീതിക്ക് സ്വീകരിക്കും. ആൻഡ് സെക്കൻഡ് നമ്മൾ പോകാൻ പോകുന്നത് പരുമല ചേർച്ചിലാണ് കേട്ടോ. പരുമല ചേർച്ചിൽ നമ്മൾ മന്ത്ലി ഒരു ടു ടൈംസെങ്കിലും വരാറുണ്ട്. അമ്മ വീക്ക്ലി വരാറുണ്ട്. ഞാൻ മന്ത്ലി ഒരു വട്ടമെങ്കിലും വരും. കാരണം എനിക്ക് ഭയങ്കര വിശ്വാസമാണ് പരുമല ചേർച്ചിൽ വരുമ്പോൾ ഒരു ഭയങ്കര എന്താ ഒരു പീസ്ഫുൾ മൈൻഡാണ്. അത് അത് അതുകൊണ്ട് തന്നെ ഭയങ്കര വിശ്വാസമാണ്. നമ്മളെന്ത് ആത്മാർത്ഥതയായിട്ട് പ്രാർത്ഥിച്ചാൽ അത് നടക്കും കേട്ടോ. ഇതെന്നെ പള്ളിയിൽ കൊടുക്കാനൊരു വിളക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മൾ പരുമല ചേർച്ചിലെത്തി. നേരെ നമ്മൾ പരുമല ചേർച്ചിലേക്ക് പോവാണ് കേട്ടോ. ആൻഡ് നിങ്ങളെല്ലാവരും ബി ബി കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ബിഗ് ബോസ് കാണുകയാണെങ്കിൽ ഏട്ടനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വോട്ട് ചെയ്യണം കേട്ടോ. ആൻഡ് ഫസ്റ്റ് വീ ടു വീക്സ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും പുള്ളിക്കാരൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്. ആൻഡ് എപ്പോൾ ഈ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ മാറി നിന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഷൂട്ടിന് പോയാലും എൻ്റെ കൂടെ ഏട്ടനും ഏട്ടൻ്റെ കൂടെ ഞാനും പോകാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ മാറി നിന്ന് ശീലമില്ലാത്തതുകൊണ്ടാവാം മേ ബി ഡൗൺ ആയത്. ആൻഡ് ഇപ്പോൾ നിങ്ങൾ കാണാറില്ലേ ലാലേട്ടൻ്റെ പ്രമോലൊക്കെ ലാലേട്ടൻ പറയാറുണ്ട്, നിങ്ങളിങ്ങനെ പി ആർ സംഭവങ്ങളിൽ പോയി വീഴാതെ അതാത് യോഗ്യതയായ ആളുകൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക. അത് അത് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. പി ആറിൻ്റെ കമൻറ്റിങ്ങും അതായത് വീഡിയോസും കണ്ടിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യാതെ അതിന് അർഹതപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക എന്നേ പറയുള്ളൂ. അത്രയേ ഉള്ളൂ. ആൻഡ് ബിഗ് ബോസ് കാണുകയാണെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആൻഡ് പരുമല ചേർച്ചിൽ പോയിട്ട് ഇത് വലിയ മെഴുകുതിരി മേടിച്ചു കേട്ടോ. നമ്മളിന്ന് നേർച്ചയുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ മെഴുകുതിരി മേടിച്ചു. രണ്ടെണ്ണം മേടിച്ചു, ഒരെണ്ണം ഞാൻ മേടിച്ചു, ഒരെണ്ണം അമ്മയും മേടിച്ചു. ആ അങ്ങനെ നമ്മൾ ഈ ചേർച്ചിലേക്ക് കയറാൻ പോവാണ്. ആൻഡ് നിങ്ങളും പരുമല ചേർച്ചിലൊക്കെ വരുന്നവരാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്തു. കാരണം ഇവിടെ വരുമ്പോൾ മിക്കപ്പോഴും നമ്മൾ നമ്മളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാറുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് സംസാരിക്കുന്നതൊക്കെ അതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. ആൻഡ് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു, അമ്പലത്തിൽ കയറുന്നതിന് കൊണ്ട് തന്നെ പള്ളിയിലൊക്കെ പോകുന്നതുകൊണ്ട് വന്നിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയി. നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഒരു ഷാപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷാപ്പിൻ്റെ സ്ഥലം എനിക്കറിയില്ല, ഞാൻ എന്തായാലും പുറത്തുള്ള ബോർഡ് ഞാൻ അടുത്ത ഇതിൽ കാണിച്ചു തരാം. ആൻഡ് നമ്മൾ ഷാപ്പിൽ കയറിയിട്ട് വലിയ രീതിയിലൊന്നും സംഭവങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്തില്ല, കാരണം അത്യാവശ്യം കഴിച്ചതേ ഉള്ളൂ. കള്ള് ഇവർ മേടിച്ച് നോക്കി, ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ഏട്ടനും ഇഷ്ടപ്പെട്ടില്ല, എനിക്കും സത്യത്തിൽ ഈ കള്ളിൻ്റെ ഒരു ചൊവ ഇഷ്ടപ്പെട്ടില്ല. വേറെന്തോ ഒന്ന് കലക്കിയതുപോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു, എപ്പോഴും കുടിക്കുന്ന പോലെ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പിന്നെ കുടിച്ചില്ല. ബാക്കി എല്ലാവരും കുടിച്ചു. എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ നിങ്ങൾക്ക് കാണാം ഇത് കുടിക്കാൻ പോകുമ്പോൾ ഉള്ളത് കേട്ടോ. കാരണം എനിക്ക് അവൾക്കും ഇഷ്ടപ്പെട്ടില്ല, ടോണിയും കുടിച്ചില്ല. ടോണിക്കും വേറെ എന്തോ കലക്കിയ പോലെ തോന്നി, അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും കുടിച്ചില്ല. പിന്നെ ഞങ്ങളങ്ങോട്ട് ഞാൻ കുടിക്കുന്നത് കാണിച്ചു തരാം. എനിക്കും അങ്ങനെ വലിയ രീതിക്ക് ഇത് ബോധിച്ചില്ലായിരുന്നു. ആൻഡ് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ കുറേയധികം ഫാമിലിയായിട്ട് എക്സ് സ്പെൻഡ് ചെയ്തു. കാരണം ആ ഒരു ഫീല്, ഒരു ഒറ്റയ്ക്കുള്ള ഫീല് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പോയത്. കുറേ സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചു, അങ്ങനെയൊക്കെയാണ് പോയത്. അപ്പോൾ ആൾക്ക് പോകുന്നതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഫേസിൽ അന്ന് തൊട്ടേ ഉണ്ട്. അത് ആളുടെ ഗെയിമിലും ബാധിച്ചു ആദ്യത്തെ രണ്ടാഴ്ച. പിന്നീടാണ് അതൊന്ന് ഓക്കെ ആയി വന്നത്, ആളതിലായിട്ടൊന്ന് കൺജസ്റ്റായി വന്നത് പിന്നീടായിരുന്നു. ആൻഡ് നമ്മൾ കഴിച്ചു തുടങ്ങിയേട്ടൻ ഞാനുമൊക്കെ കപ്പയും ഇതൊക്കെ മേടിച്ചത്. ഈ ജാനി പൊറോട്ടയാണ് കേട്ടോ മേടിച്ചത്, മീൻകറിയും ആൻഡ് ബീഫ് റോസ്റ്റും പോർക്കും അങ്ങനെ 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 എന്തൊക്കെയോ ഐറ്റം മേടിച്ചു. ആൻഡ് ഇവിടെ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ, അധികം ഐറ്റംസ് ആ ടൈമിൽ ഇല്ലായിരുന്നു. നമ്മളുള്ളതൊക്കെ ഓരോന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്തു. ആൻഡ് ഇതായിരുന്നു നമ്മൾ ഇത്രയും പേരാണ് കേട്ടോ വന്നത്, ഇത്രയും പേരായിരുന്നു. നമ്മൾ പള്ളിയിലും അമ്പലത്തിലൊക്കെ പോയി.
അവിടുത്തെ ബ്ലെസ്സിങ്ങും ഒക്കെ മേടിച്ചു. ആൻഡ് ബാക്കി എല്ലാം ദൈവത്തിൻ്റെ കയ്യിലും ബാക്കി പ്രേക്ഷകരുടെ കയ്യിലും എന്ന് പറയുന്ന പോലെ ആ, ആ, ബാക്കി നമുക്ക് ഹോപ്പ് ഫോർ the best എന്ന് പറഞ്ഞിരിക്കാം, അത്രയേ ഉള്ളൂ. ആൻഡ് അതിനുശേഷം ഞങ്ങളത് തിരിച്ചിറങ്ങുവാണ്. ഇതാണ് കേട്ടോ നമ്മൾ കയറിയ ഷാപ്പ്. ഇത് എക്സാക്ട് പ്ലേസ് എനിക്കറിയില്ല. പരുമല പള്ളിയിൽ നിന്ന് നമ്മൾ തിരിച്ച് ആ, കുണ്ടറിലൊക്കെ പോകുന്ന റൂട്ടിൽ വരുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വിശേഷമായിട്ട് വരുന്നത് വരെ ബായ്.